പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചന ഭാഗം സുഭാഷിതങ്ങൾ 28:13. തെറ്റുകൾ മറച്ചു വയ്ക്കുന്നവന് ഐശ്വര്യം ഉണ്ടാവുകയില്ല, അവ ഏറ്റുപറഞ്ഞ് പരിത്യജിക്കുന്നവന് കരുണ ലഭിക്കും. നിരന്തരം ദൈവഭക്തിയിൽ കഴിയുന്നവൻ അനുഗ്രഹീതനാണ്. ഹൃദയം കഠിനമാക്കി വയ്ക്കുന്നവൻ ദുരിതം അനുഭവിക്കും. അപ്പോൾ തെറ്റുകൾ മറച്ചു വയ്ക്കുന്നവന് ഐശ്വര്യം ഉണ്ടാവുകയില്ല. മെയിനായിട്ട് പാപാവസ്ഥയിലിരിക്കുന്നൊരു വ്യക്തി എപ്പോഴും വളരെയധികം അസ്വസ്ഥനായിരിക്കും. അവന് ഒന്നിലും ശ്രദ്ധിക്കാൻ സാധിക്കുകയില്ല. അവൻ he'll be totally disturbed. അപ്പോൾ ഒന്നിനും ഒരു ഏകാഗ്രത ഉണ്ടാവുകയില്ല. എനർജി ലെവൽസൊക്കെ വളരെ ലോ ആയിരിക്കും. ഒന്നിനും ഒരു ശുഷ്കാന്തി ഉണ്ടാവുകയില്ല. ഒന്നിനെക്കുറിച്ചും ശുഭാപ്തി വിശ്വാസമുണ്ടാവുകയില്ല. അങ്ങനെ വരുമ്പോൾ അവന് ഐശ്വര്യം ഉണ്ടാവുകയില്ല. വീണ്ടും പറയുന്നു, നിരന്തരം ദൈവഭക്തിയിൽ കഴിയുന്നവൻ അനുഗ്രഹീതനാണ്. ഹൃദയം കഠിനമാക്കി വെക്കുന്നവന് ദുരിതം അനുഭവിക്കും. വീണ്ടും സങ്കീർത്തനം 32:3. ഞാൻ പാപങ്ങൾ ഏറ്റുപറയാതിരുന്നപ്പോൾ ദിവസം മുഴുവൻ കരഞ്ഞ് എൻ്റെ ശരീരം ക്ഷയിച്ചുപോയി. രാവും പകലും അങ്ങയുടെ കരം എൻ്റെ മേൽ പതിച്ചിരുന്നു. വേനൽക്കാലത്തെ ചൂടുകൊണ്ടെന്ന പോലെ എൻ്റെ ശക്തി വരണ്ടുപോയി. എൻ്റെ പാപം അവിടത്തോട് ഞാൻ ഏറ്റുപറഞ്ഞു. എൻ്റെ അകൃത്യം ഞാൻ മറച്ചു വച്ചില്ല. എൻ്റെ അതിക്രമങ്ങൾ കർത്താവിനോട് ഞാൻ ഏറ്റുപറയുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ പാപം അവിടുന്ന് ക്ഷമിച്ചു. ആകയാൽ ദൈവഭക്തർ ആപത്തിൽ അവിടത്തോട് പ്രാർത്ഥിക്കട്ടെ. കഷ്ടത കരകവിഞ്ഞൊഴുകിയാലും അത് അവരെ സമീപിക്കുകയില്ല. അവിടുന്ന് എൻ്റെ അഭയ സങ്കേതമാണ്. അനർത്ഥങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ രക്ഷിക്കുന്നു. രക്ഷ കൊണ്ട് എന്നെ പൊതിയുന്നു. ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം. ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം.
അപ്പോൾ പാപങ്ങൾ ഏറ്റുപറഞ്ഞവന്, കുമ്പസാരിച്ചവൻ്റെ അവസ്ഥ, അവനെ അവൻ്റെ ഐശ്വര്യം കർത്താവ് പുനഃസ്ഥാപിക്കുന്നു. അവൻ്റെ പാപങ്ങൾ ആബാ പിതാവ്, കരുണാമയനായ ആബാ പിതാവ് അവൻ്റെ പാപങ്ങൾ പൊറുക്കുന്നു. ഉരുകുന്ന ഹൃദയത്തോടെ, പശ്ചാത്തപിക്കുന്ന ഹൃദയത്തോടെ കർത്താവിങ്കിലേക്ക് തിരിയുമ്പോൾ യാതൊരു ഉപാധികളും കൂടാതെ നമ്മുടെ പാപങ്ങളെ പൊറുക്കുന്നവനാണ് നമ്മുടെ കരുണാമയനായ നമ്മുടെ ആബാ പിതാവ്. മനുഷ്യൻ്റെ കുറവുകൾ, മനുഷ്യരുടെ ബലഹീനതകൾ, ഇതെല്ലാം കർത്താവിന് നന്നായിട്ടറിയാം. അപ്പോൾ നമ്മൾ ബൈബിളിൽ തന്നെ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ഒത്തിരി, ഇപ്പോൾ പത്രോസ്ലീഹാ തന്നെ 3 പ്രാവശ്യം കർത്താവിനെ അറിയില്ലെന്ന് പറഞ്ഞു കളഞ്ഞു, വീണ്ടും പശ്ചാത്തപിച്ചു. അതേസമയം യൂദാസ് കർത്താവിനെ ഒറ്റിക്കൊടുത്തിട്ട് പശ്ചാത്തപിച്ചില്ല, അതോടുകൂടെ അവൻ്റെ അന്ത്യമായി പോയി. അപ്പോൾ ക്രിസ്തുവിനെ അറിയുന്നവർക്ക് സഭ നൽകുന്ന ഒരു വലിയ ഭയങ്കര പവർഫുള്ളായിട്ടുള്ള ഒരു കൂദാശയാണ് കുമ്പസാരം. പശ്ചാത്തപിച്ച് പാപങ്ങൾ ഏറ്റുപറയുന്നവൻ്റെ പാപങ്ങൾ കർത്താവ് പൊറുക്കും. ഞാനിന്നൊരു പുസ്തകം വായിക്കായിരുന്നു. അപ്പോൾ അതിനകത്തോട് മാർപ്പാപ്പ പോലും 15 ദിവസത്തിൽ ഒരു പ്രാവശ്യം കുമ്പസാരിക്കും. കാരണം പാപമില്ലാത്തവരായി ആരുമില്ല. അതേസമയം നമ്മൾ കുമ്പസാരിച്ചു കഴിയുമ്പോൾ നമ്മുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കപ്പെടുന്നു, നമ്മൾക്ക് സമാധാനം ലഭിക്കുന്നു, സന്തോഷം ലഭിക്കുന്നു, ആനന്ദം ലഭിക്കുന്നു. പരിശുദ്ധാരൂപിയാൽ നമ്മൾ വീണ്ടും നിറയുന്നു, കർത്താവിനാൽ നമ്മൾ നയിക്കപ്പെടുന്നു. അപ്പോൾ ജനറലി നമ്മൾ കേൾക്കുന്ന ഒരു ആർഗ്യുമെൻറ്റ്, ഓ ഞാൻ എൻ്റെ പാപങ്ങളൊക്കെ ഡയറക്റ്റ് കർത്താവിനോട് ഏറ്റു പറഞ്ഞോളാം, എനിക്കൊരു മീഡിയേറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല. കറക്റ്റാണ്. പാപങ്ങൾ ഏറ്റുപറയുന്നവൻ്റെ അവൻ ഏത് മതത്തിൽപ്പെട്ടവനാണെങ്കിലും പശ്ചാത്തപിച്ച പാപിയുടെ പാപങ്ങൾ പൊറുക്കുന്നവനാണ് ആബാ പിതാവ്. പക്ഷേ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക്, ക്രിസ്ത്യാനികൾക്ക് ദൈവം ഒരു പ്രത്യേകത കൊടുത്തിരിക്കുന്നു. അതിങ്ങനെയാണ്: വിശുദ്ധ ജോൺ എഴുതിയ സുവിശേഷം 20-ാം അധ്യായം 19-ാം വാക്യം മുതൽ. ആഴ്ചയുടെ ആദ്യ ദിവസമായ അന്ന് വൈകിട്ട് ശിഷ്യന്മാർ യഹൂദരെ ഭയന്ന് കതകടച്ചിരിക്കെ യേശു വന്ന് അവരുടെ മധ്യേ നിന്ന് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് അവൻ തൻ്റെ കൈകളും പാർശ്വവും അവരെ കാണിച്ചു. കർത്താവിനെ കണ്ട് ശിഷ്യന്മാർ സന്തോഷിച്ചു. യേശു വീണ്ടും അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. ഇത് പറഞ്ഞിട്ട് അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് അവരോട് അരുൾ ചെയ്തു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ അവരോട് ക്ഷമിക്കപ്പെടും. നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ ബന്ധിക്കപ്പെട്ടിരിക്കും. അപ്പോൾ അപ്പസ്തോലന്മാരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് അവർക്ക് ഈ ഒരു ദൗത്യം, ഈ ഒരു പ്രത്യേക ഒരു ശക്തി, പാപങ്ങൾ പൊറുക്കുവാനും അതുപോലെ പാപങ്ങൾ ബന്ധിക്കുവാനുമൊക്കെയുള്ള ഒരു പവർ അപ്പസ്തോലന്മാർക്ക് കർത്താവ് അനുഗ്രഹിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ അപ്പസ്തോലന്മാരുടെ പിൻഗാമികളായ പുരോഹിതൻ്റെ അടുത്ത് നമ്മൾ കുമ്പസാരിക്കുമ്പോഴും കാര്യങ്ങൾ വളരെ അധികം സുഗമമാകുന്നു. അത് ക്രിസ്ത്യാനികൾക്ക് മാത്രം ലഭിച്ചിട്ടുള്ള ഒരു സൗഭാഗ്യമാണ്. ഒരു മനുഷ്യനെ നമ്മുടെ പാപങ്ങൾ കേൾക്കുവാനും അതിനുള്ള പശ്ചാത്താപം നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് നമ്മളോട് പറയുവാനും നമ്മളെ ആശീർവദിച്ച് വിശുദ്ധരാക്കുവാനും കർത്താവ് നിയോഗിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് യൂട്ടിലൈസ് ചെയ്യുക, അത് ഉപയോഗിക്കുക. മാർപ്പാപ്പ പോലും എല്ലാ 15 ദിവസത്തിലും കുമ്പസാരിക്കുന്നു. ആ കുമ്പസാരിച്ച് കഴിയുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ആ പരിശുദ്ധാരൂപിയുടെ അഭിഷേകം അത് വളരെ വലുതാണ്. അപ്പോൾ എൻ്റെ കാര്യത്തിലൊക്കെ പറയുകയാണെങ്കിൽ കുമ്പസാരിച്ചിരിക്കുന്ന അവസരങ്ങളിലൊക്കെ ഈ ഭൗതിക ജീവിതത്തിൽ തന്നെ വളരെ എഫക്റ്റീവായി നമ്മൾ മാറുന്നു. നമ്മുടെ കാര്യങ്ങളൊക്കെ ചടുപുടാന്ന് കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീങ്ങുന്നു. എല്ലാം കറക്റ്റായിട്ട് വന്ന് ഭവിക്കുന്നു. അതേസമയം പാപാവസ്ഥയിലിരിക്കുമ്പോൾ ഒന്നിനും ഒരു ഉഷാറില്ല, ആകെ ഒരു മന്ദത. എന്തിനിങ്ങനെ ബന്ധനസ്ഥനായി ജീവിക്കണം?
നമ്മുടെ അബ പിതാവ് കുമ്പസാരമെന്ന കൂദാശ നമ്മൾക്ക് ഒരു പ്രത്യേക അനുഗ്രഹമായി നമ്മൾക്ക് നൽകിയിരിക്കുന്നു. നമുക്ക് പശ്ചാത്തപിക്കുന്ന ഹൃദയത്തോടെ, യോഗ്യതയോടെ പറ്റുന്ന അവസരങ്ങളിലെല്ലാം നമുക്ക് കുമ്പസാരമെന്ന കൂദാശയെ നമുക്ക് ഉപയോഗിക്കാം. വീണ്ടും വീണ്ടും ജനിക്കാം, നിർമ്മലതയോടെ ജീവിക്കാം, പരിശുദ്ധാത്മാവിനാൽ നിറയാം. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ക്രിസ്തുവിൻ്റെ ദൗത്യങ്ങൾ നമുക്ക് ഏറ്റെടുക്കാം. ഈയൊരു തുറവിയിലേക്ക്, ഈ ഒരു വെളിപാടിലേക്ക് കർത്താവ് നമ്മളെ എല്ലാവരെയും വിളിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. God bless. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.